Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ കാലമാണ്. നമ്മളെല്ലാവരും എന്ത് സാധനങ്ങൾ വാങ്ങാനും ഇപ്പം ഓൺലൈൻ സൈറ്റുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, Meesho, മിന്ത്ര ഒക്കെ പോലെയുള്ള ഒരുപാട് ഓൺലൈൻ സൈറ്റുകളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ മിക്ക ആളുകളും, ഞാൻ ഉൾപ്പെടെയുള്ള പല ആളുകളും സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഡ്രസ്സാണെങ്കിലും എന്ത് വീട്ടിലുള്ള സാധനങ്ങളാണെങ്കിൽ എന്താണെങ്കിലും നമ്മൾ മിക്ക ആളുകളും ഇത്തരത്തിലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്നാണ് വാങ്ങുന്നത്. ഒരുപക്ഷെ നമുക്ക് ഷോപ്പിങ്ങിന് പുറത്തേക്ക് പോയിട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പണം ലാഭിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ സൈറ്റുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഇത്തരത്തിലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ക്വാളിറ്റിയുടെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്, നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത്. പ്രത്യേകിച്ച് Meesho പോലുള്ള സൈറ്റിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത്. Meesho വെറും തട്ടിപ്പാണ്, അല്ലെങ്കിൽ Meesho കിട്ടുന്ന വാങ്ങിക്കുന്ന ഡ്രസ്സുകളൊക്കെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ ക്വാളിറ്റിയുടെ പ്രശ്നം, ഇത് ക്വാളിറ്റിയിലൊരു പ്രശ്നമില്ലാതെ നമുക്ക് എങ്ങനെ സാധനം മേടിക്കാം, അപ്പം അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്ക് തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ക്വാളിറ്റിയുടെ പ്രശ്നം നമുക്ക് തന്നെ ഒരു പരിധി വരെ, പൂർണ്ണമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഒരു പരിധി വരെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. നമ്മളെല്ലാ ആൾക്കാരും, ഞാനും ആദ്യമൊന്നും ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ആയിരുന്നു ആദ്യം വാങ്ങിയത്. പിന്നീടാണ് ഞാനും കൂടുതലായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഞാൻ ഓർഡർ ചെയ്യുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളൊന്നും എനിക്ക് അങ്ങനെ കിട്ടാറില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ള സാധനങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പല ആൾക്കാരും ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം തന്നെ പറയാട്ടോ. നമുക്കിപ്പോൾ ഒരു സാധനം ഓൺലൈനിൽ കണ്ട്, ഫോർ എക്സാമ്പിൾ ഒരു ഡ്രസ്സ് തന്നെ ആയിക്കോട്ടെ, ഡ്രസ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒറ്റ നോട്ടത്തിൽ നമ്മൾ ആ ഡ്രസ്സിൻ്റെ ഒരു ഭംഗി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നമ്മൾ അത് ഓർഡർ ചെയ്യും. വേറെ ഒന്നും അതിനെപ്പറ്റി നോക്കൂല. ഡ്രസ്സ് കണ്ടു, ഇഷ്ടമായി, ഓർഡർ ചെയ്യും. ചിലപ്പോൾ അത് വരുന്ന ആ ഒരു മെറ്റീരിയൽ ചിലപ്പോൾ നന്നുണ്ടാവില്ല. നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കാതെ ആയിരിക്കും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടാവുക. അപ്പം നമുക്ക് കിട്ടുന്ന ചിലപ്പം ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളായിരിക്കാം. അപ്പം നമ്മൾ അത് നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്കൊരു ഡ്രസ്സോ എന്ത് സാധനം ആയിക്കോട്ടെ, അത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതിൻ്റെ റേറ്റിംഗ് നോക്കുക. റേറ്റിംഗ് ചിലപ്പം കുറേ ആൾക്കാരൊക്കെ റേറ്റിംഗ് നോക്കിയിട്ട് സാധനങ്ങൾ മേടിക്കാറുണ്ടാവും. എന്നാൽ ചില ആൾക്കാർ റേറ്റിംഗ് നോക്കാതെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാഴ്ചയിലുള്ള ഒരു ഇഷ്ടം തോന്നിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പം ആദ്യം നമ്മൾ റേറ്റിംഗ് നോക്കുക. റേറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ സാധനം വാങ്ങിയിട്ടുള്ള ആൾക്കാർ അവരുടെ അഭിപ്രായം അതിൽ പറയും. അതുപോലെ തന്നെ അവരാണ് അതിന് റേറ്റിംഗ് ഒക്കെ കൊടുക്കുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം കുറേ റേറ്റിംഗ് ഒക്കെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കറിയാം അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ 5 സ്റ്റാർ വരെയാണല്ലോ ഉണ്ടാവുക. അപ്പം ചിലത് 5 സ്റ്റാർ തന്നെ ഉണ്ടാവും, ചിലപ്പം 4.5 അങ്ങനെ സ്റ്റാർ നമ്മളെ ഓരോരുത്തരും റേറ്റിംഗ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. നമ്മളും സാധനം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും അതിൻ്റെ റേറ്റിംഗ് കൊടുക്കാം. നമുക്കതിൻ്റെ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളെ നമുക്കതിന് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റേറ്റിംഗ് ഒക്കെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ സാധനം വാങ്ങുമ്പം ആദ്യം റേറ്റിംഗ് നോക്കിയിട്ട് സാധനം വാങ്ങുക. പിന്നെ എനിക്ക് തോന്നുന്ന പല ആൾക്കാർ ഒട്ടും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രൊഡക്റ്റിൻ്റെ അടിയിലായിട്ടും അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൊടുക്കും, വ്യൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അത് എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ആദ്യം ഞാൻ ഈ ഒരു കാര്യം തീരെ ഇങ്ങനൊരു സംഭവം ഞാൻ തീരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഞാനത് ശ്രദ്ധിക്കാൻ തന്നെ തുടങ്ങിയത്. അപ്പം പലരും നോക്കാതെ പോകുന്ന ഒരു കാര്യമാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ആ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഏത് മെറ്റീരിയലാണ് ആ ഒരു പ്രോഡക്റ്റ് എന്നൊക്കെ നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള Meesho ന്ന് തന്നെ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു ചുരിദാർ റെഡിമെയ്ഡ് ചുരിദാർ സെറ്റാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. ഇത് നിങ്ങൾ പല ആൾക്കാരുടെ കയ്യിലും കണ്ടിട്ടുള്ള ഒരു ചുരിദാർ സെറ്റായിരിക്കും. ഇത് ഞാൻ Meesho ന്ന് മേടിച്ചിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ്. എനിക്കിത് നല്ല ക്വാളിറ്റിയുള്ള ചുരിദാർ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴും ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നല്ല മെറ്റീരിയലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് വാങ്ങുമ്പോൾ നോക്കിയിട്ടുള്ള കാര്യം, പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വ്യൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള സാധനം തന്നെ എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ആ ഒരു ചുരിദാർ എടുത്തിട്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിനടിയിൽ the product highlights അല്ലെങ്കിൽ വ്യൂ ഡീറ്റെയിൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണും. അപ്പം നമുക്ക് കാണാൻ പറ്റും ദാ കോട്ടൺ ബ്ലെൻഡ്. അപ്പം കണ്ടോ, ഏത് മെറ്റീരിയൽ ആണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. കോട്ടൺ ബ്ലെൻഡ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ള ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നത്. കോട്ടൺ ബ്ലെൻഡ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല തുണിയാണ്. ഇത് കളറൊന്നും പോവാത്ത, അങ്ങനെ വലിയൊരു പെട്ടെന്നൊന്നും പോയി പോവാത്തൊരു ടൈപ്പാണ് തുണിയാണ്. നല്ല തുണിയാണ്. എനിക്ക് ആ ഒരു ക്ലോത്തും ചുരിദാറൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷെ ഈ സെയിം സാധനം, അതായത് ക്ലോത്തിൽ വ്യത്യാസം വരും, അതായത് കാഴ്ചയിൽ സെയിം ആയിട്ടുള്ള സെയിം കളർ സെയിം ഡിസൈൻ, ഒറ്റ നോട്ടത്തിൽ കാണുമ്പം ഇത് തന്നെയാണോ എന്ന് തോന്നുന്ന ചുരിദാർ തന്നെ മെറ്റീരിയൽ വേറെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതും ഞാൻ കാണിച്ചു, ഒരു വ്യത്യാസമില്ല. അപ്പം നമ്മൾ ഇത് ഈ ഒരു ഒറ്റ നോട്ടത്തിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വാളിറ്റിയിൽ പ്രശ്നം വരും. അപ്പം നമ്മൾ ഈ ഡീറ്റെയിൽസ് നോക്കുക, കാണിച്ചു തരാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇതാ പ്രോഡക്റ്റ് ഹൈലൈറ്റ്സിൽ നോക്ക്, മെറ്റീരിയൽ എന്താണ്, റയോൺ സ്ലബ് ആണ്. നേരത്തെ ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ഓർഡർ ചെയ്തത് കോട്ടൺ ബ്ലെൻഡ് ആണ്, ഇത് റയോൺ ആണ്. അപ്പം എനിക്ക് തോന്നുന്നു റയോണിനെക്കാട്ടും കുറച്ച് നല്ലത് കോട്ടൺ ബ്ലെൻഡ് ആയിരിക്കും. റയോൺ ഒന്ന് ചുരുങ്ങി ഒരു ഫസ്റ്റ് ഇടുന്ന സമയത്തുള്ള ഒരു കട്ടിയൊന്നും പിന്നീട് ഉണ്ടാകുകയില്ല. എനിക്ക് കുറച്ചൊന്ന് വലിഞ്ഞൊക്കെ പോകുന്നൊരു ടൈപ്പാണെന്ന് തോന്നുന്നു. കോട്ടൺ ബ്ലെൻഡ് ആണ് കുറച്ചുകൂടി നല്ലത്. അപ്പം നമ്മളിത് ഈ ഡീറ്റെയിൽസ് നോക്കാണ്ട് സാധനം ഓർഡർ ചെയ്ത് കഴിയുമ്പം സെയിം സാധനം തന്നെയാണെന്ന് കരുതിയിട്ട് നമ്മൾ വാങ്ങും. അപ്പം ഇങ്ങനെയാണ് മെയിനായിട്ടും ക്വാളിറ്റിയുടെ പ്രശ്നം വരുന്നത്. അപ്പം നമ്മൾ ഏതൊരു സാധനം വാങ്ങുകയാണെങ്കിലും ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് നോക്കുക, അതുപോലെ തന്നെ റേറ്റിങ്ങും നോക്കുക. ഈ രണ്ട് കാര്യങ്ങളും നോക്കിയിട്ട് സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ ഒരു ക്വാളിറ്റിയുടെ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇനി നിങ്ങൾ വാങ്ങുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഓൺലൈനിൽ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.